കേരളത്തിൽ നിന്നുള്ള ഇടത് എം പിമാർ ലോക്സഭയിൽ നടക്കുന്ന നടപടികളിൽ സധൈര്യം പങ്കെടുത്ത് ബി ജെ പി സർക്കാരിന്റെ കണ്ണിലെ കരടാകുന്നു. കേരളത്തിന്റെ എം പിമാരാകട്ടെ RAHULGANHIയുടെയും സോണിയാഗാന്ധിയുടെയും പിന്നാലെ ചുറ്റി നടന്ന് സെൽഫി എടുത്ത് പാർലമെന്റിൽ നിന്നും തിരികെ പോകുന്നു. KERALAM ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും കേന്ദ്രം സ്വീകരിക്കുന്ന പിന്തിരപ്പൻ നിലപാടിനെതിരെ കോൺഗ്രസിലെ ഒരു എം പി പോലും ഇതുവരെ വാ തുറന്നില്ല എന്നുള്ളത് പറയാതെ വയ്യ. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയോട് കോൺഗ്രസിന്റെ മനോഭാവം എന്താണ്? അറിഞ്ഞിട്ട് ജനത്തിനിപ്പോൾ എന്തു വേണം അല്ലേ? കോൺഗ്രസിന് കേരളത്തിനോടില്ലാത്ത ദണ്ണം എന്തിനവർക്ക് അല്ലേ? അപ്പോൾ തങ്ങളുടെ മനോഭാവം വെളിപ്പെടുത്താത്ത കോൺഗ്രസിനെ മുഖ്യമന്ത്രി pinarayi vijayan രൂക്ഷമായി വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റു പറയാനുള്ളത്? അതിന് എന്ത് മറുപടിയാണ് കോൺഗ്രസിന് നൽകാനുള്ളത്? ഒന്നുമില്ല, അത്ര തന്നെ. നവകേരള സദസ്സ് കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണെന്നും അതിൽ കോൺഗ്രസിന് എന്താണ് നീരസമെന്നും ഡേ ഒന്നു മുതൽ മുഖ്യമന്ത്രി ചോദിച്ചു. അതിന് മറുപടി അരിയെത്ര പയറഞ്ഞാഴി എന്ന പോലെ. കേന്ദ്ര അവഗണനയെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി കോൺഗ്രസിന് കേരള വിരുദ്ധ വികാരമാണെന്നും ഏറ്റവും ഒടുവിലത്തെ കൊച്ചിയിലെ നവകേരള സദസ്സിൽ ആരോപിച്ചു. എന്നിട്ടും പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത് കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്തിന് ജാമ്യം നിഷേധിക്കുന്നു എന്നതിനെ കുറിച്ചായിരുന്നു. മുഖ്യമന്ത്രി കൊച്ചിയിൽ ഇന്ന് പറഞ്ഞതൊന്നും സതീശനും കൂട്ടരും കേട്ടതുപോലും കാണില്ല കേട്ടോ. ഈ പരിപാടിയുമായി സഹകരിക്കുന്നില്ല എന്ന് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. ഈ പരിപാടിയിൽ പ്രതിപക്ഷത്തിന് വിയോജിപ്പുള്ള ഏതു ഭാഗമാണ് ഉള്ളതെന്ന് ഇന്നേ വരെ പ്രതിപക്ഷത്തിന് ബഹുജനങ്ങളുടെ മുന്നിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞങ്ങൾ കണ്ടത് തുടക്കം മുതൽ എല്ലായിടങ്ങളിലും ഈ ബഹിഷ്കരിച്ചവരുടെ വിവിധ തലങ്ങളിലുള്ള നേതാക്കൾ നവകേരള സദസ്സുമായി സഹകരിക്കുന്നു എന്നതാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വെറുതെ വീട്ടിലിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലേക്ക് വിഷം നിറച്ച മുഖ്യമന്ത്രിയുടെ ബസ്സിന് മുന്നിലേക്ക് വിടുന്നതും മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കളാണ്. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അവർ തന്നെയാണ് ഇതിന്റെ എല്ലാം മൂലകാരണവും. ഇനി എന്താണ് അവർക്ക് വേണ്ടതെന്നും അജ്ഞാതം. അടുത്ത വികസന പദ്ധതി വരുമ്പോൾ ചാടി വീഴാമെന്ന കണക്കുകൂട്ടലിൽ ചാനലുകളിൽ കണ്ണും നട്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ചില നേതാക്കൾ പ്രവർത്തകരെ വിട്ട് കെ സ്മാർട്ട് പദ്ധതിയിൽ ഓൺലൈനായി വീടുകരം അടച്ചു നോക്കുകയാണത്രേ. നെറ്റ് ഹാങ് ആകുകയാണെങ്കിൽ അപ്പോൾ പ്രതികരിക്കാമെന്നാണ് തീരുമാനം. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ലത്രേ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.